ജെനി ഒരേ ഒരു പത്തിന്റെ പാർലേജി ബിസ്ക്കറ്റുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ പിള്ളേർ കൂടി ജെനിയുടെ ബിസ്ക്കറ്റൊക്കെ തീർന്ന്.
എന്നെ കഴിക്കാൻ സമ്മതിക്കണില്ല. ഓ
ജെനിയുടെ ചോദിക്കാം.
ഒന്ന് ഒന്നും കൂടി എടുത്തിട്ട് വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള ഇനേബിൾ ബട്ടൺ കൂടെ ലൈക്ക് ചെയ്യുക.
എന്ത് കമന്റ് ചെയ്യാന്നാണ് പറയണത് എപ്പോഴും.
ആണോ ആണോ ആ ഓക്കെ ഓക്കെ.
ഓ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ആ കമന്റ് ചെയ്യുക,
സൈഡിലുള്ള നിങ്ങൾക്ക് കമന്റിൽ ആരെങ്കിലും കൈവശം തന്നിരിക്കുക. ആ
ആ കമന്റ് ചെയ്യുക. ആ അതാ എൻ്റെ ഡയലോഗ്. നീ കയറി പറഞ്ഞു, ഞാൻ സബ്സ്ക്രൈബിന് വേണ്ടി കാത്തോണ്ടിരിക്കുകയായിരുന്നു. നീ ഇന്ന് തെറ്റിച്ചത്, ഇന്ന് നീയാ തെറ്റിച്ചത്.
ഹലോ, അപ്പോൾ നമ്മളിന്ന് ട്രിവാൻഡ്രത്തുള്ള വിളപ്പിശാലയ്ക്കടുത്തുള്ള kodumbu hills പോകാനാണ് പ്ലാൻ. അവിടെ നമുക്ക് വണ്ടി കയറ്റി പാറയുടെ പുറത്ത് വരെ വണ്ടി കയറും. നോർമലി എല്ലായിടത്തും പാറയിൽ നമ്മൾ നടന്ന് നടന്ന് തളർന്നിട്ടുണ്ട്.
നടന്നാണ് കയറാറുള്ളത്.
പക്ഷെ ഇവിടെ നമുക്ക് വണ്ടി അങ്ങറ്റം വരെയും കയറും. അപ്പം നമുക്കിവിടെ നിന്ന് അടുത്താണ്, ഒരു പതിനഞ്ച് കിലോമീറ്ററിനുള്ളിലാണ് നമുക്ക് നമ്മുടെ നമ്മൾ പൂജപ്പുരയല്ലേ അവിടെ നിന്ന്. അപ്പം വിളപ്പിശാലയെന്ന് വിളപ്പിശാലയാണ് കറക്റ്റ്. വിളപ്പിശാലയ്ക്കും കാട്ടാക്കടയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലത്താണ് ഈ kodumbu hills. അപ്പോൾ എന്തായാലും നമുക്ക് kodumbu ഹിൽസിലോട്ട് പോവാം.
ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ട് നമ്മൾക്ക് വേണ്ടി വരുന്നത് പോലെ തോന്നുന്നു.
ചുമ്മാ അവര് വേറെ എവിടെ റേഷൻ കടയിൽ എന്തോ പോണത്.
ചേച്ചി kodumbu പാറ എവിടെയാ ചേച്ചി? പോവില്ല. ഈ പാറയുടെ മേളിൽ
അപ്പം kodumbu പാറയിൽ വരുന്നവരെല്ലാവരും വിളപ്പിശാല വന്നിട്ട് ചോദിക്കണം കേട്ടോ. ചോദിച്ചിട്ടേ വരാവൂ. ദയവേത് മാപ്പിട്ട് വന്ന് വഴി തെറ്റരുത്. അത് മാത്രമല്ല രണ്ട് വഴി ഉണ്ടെന്നല്ലേ പറഞ്ഞ.
രണ്ട് വഴി, രണ്ട് വഴി.
ആ വണ്ടി കയറണമെങ്കിൽ നമ്മളിപ്പോ പോണ റൂട്ട് തന്നെ വരണം കേട്ടോ. വിളപ്പിശാല എത്തിയിട്ട് എന്തായാലും നമുക്ക് ചോദിച്ചിട്ട് പോവാം. ആ കറക്റ്റ് ഇവിടം വരെ നമുക്ക് കയറി വരാം കേട്ടാ. വണ്ടി കയറും, വണ്ടി ഇവിടെ ഒതുക്കി കേട്ടോ. നമ്മൾ വണ്ടി കയറാം. മതി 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 മതി. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് kodumbu hills, kodumbu പാറ. ഭയങ്കര രസമുള്ള വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ചായ, കട്ടൻ ചായ ഇടാൻ പോവാണ്. ഇതിനകത്ത് ഈ കൊണ്ട് കയറിയെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ല. പെട്ടെന്നൊരു ചായ. എന്നിട്ട് ദിവസമായിട്ട് എപ്പോഴും പറയുമല്ലോ, മഴ ജോൺസൺ മാഷ് കട്ടൻ ചായ. പക്ഷെ മഴ വേണ്ട, നമുക്ക് പാറ ജോൺസൺ മാഷ് കട്ടൻ ചായ. നമുക്ക് ഇവിടെ ഇരുന്ന് പാറ പുറത്തിരുന്ന് ജോൺസൺ മാഷിന്റെ പാട്ടൊക്കെ ഇട്ട്
സാധാരണ എപ്പം എപ്പോഴും മഴ പെയ്താലും ഞാൻ പറയും മഴ ജോൺസൺ മാഷ് കട്ടൻ ചായ. പക്ഷേ കട്ടൻ ചായ എന്ന് ഉദ്ദേശിക്കുന്നത് അതിനെയല്ല ഉദ്ദേശിക്കുന്നത്, കട്ടൻ കട്ടൻ ചാരായമാണ്.
ചുമ്മാ വെറുതെ കേട്ടാ, കട്ടൻ ചായ അല്ല പറയണേ. കട്ടൻ ചായക്ക് ഒരു വേറെ സാധനമാണ്, വേറെ വേറൊരു പാട്ട്.
മഴയത്തൊക്കെ രണ്ടെണ്ണം അടിക്കണൊക്കെ പൊളിയാ.
നമ്മുടെ രജിസ്ട്രേഷനുള്ള അതേ വണ്ടി കേട്ടോ, നമ്മുടെ കെ എൽ സീറോ ഫൈവ് ആണ്.
നല്ല പരന്ന് കിടക്കുന്ന ഒരു പാറയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നല്ല നല്ല സ്ഥലം. അടിപൊളി കേട്ടോ. ഇങ്ങനെ പാറയുടെ പുറത്ത് നല്ല ചൂട് കട്ടൻ ചായയും പാർലേജി ബിസ്ക്കറ്റും.
പാർലേജി പാർലേജി നല്ല പാർലേജി ബിസ്ക്കറ്റും നല്ല കട്ടൻ ചായ. ഇതുണ്ടോ എൻ്റെ കട്ടൻ ചായക്കകത്ത് മൊത്തം ബിസ്ക്കറ്റ്, മൊത്തം ബിസ്ക്കറ്റും പൊടിഞ്ഞു വീണു.
നല്ല നല്ല വ്യൂ കേട്ടോ, അടിപൊളി, പറയാതിരിക്കാൻ പറ്റില്ല. ഭയങ്കര ഹെവി സംഭവങ്ങളൊന്നുമില്ല, എങ്കിലും നല്ല സമാധാനമായിട്ടിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. പക്ഷേ ഇപ്പൊ ആള് കൂടി കൂടി വരുന്നുണ്ട്. നമ്മൾ വന്ന സമയത്തിനെക്കാട്ടിലും ആള് കൂടി. മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ പാറപ്പുറത്ത് വണ്ടി എത്തും, നടക്കണ്ട.
അതാണ് ഇവിടെ ഉണ്ടോ ജെനി ഒരേ ഒരു പത്തിൻ്റെ പാർലേജി ബിസ്ക്കറ്റുമായിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ പിള്ളേർ കൂടി ജെനിയുടെ ബിസ്ക്കറ്റൊക്കെ തീർന്ന്.
എന്നെ കഴിക്കാൻ സമ്മതിക്കണില്ല.
ജെനിയുടെ അടുത്ത് ചോദിക്കാൻ
ഒന്ന് ഒന്നും കൂടി എടുത്തിട്ട് കൊടു.
അതുങ്ങളെക്കാട്ടി അടി ജെനി, ജെനി ടീം.
ഇതാണ് കേട്ടോ ഈ വഴി കണ്ടോ. അപ്പൊ നമ്മൾ kodumbu hills കണ്ടിട്ട് ഇറങ്ങി. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ സന്ധ്യ സമയത്ത് വൈകുന്നേരം ആ ടൈമിലൊക്കെ അവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട്. നല്ല ആ വരുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടാ.
ഈ എനിക്ക് ഈ സമയത്താണ് അറിഞ്ഞു തുടങ്ങിയത് ഇതിനെക്കുറിച്ച്. കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഇത്തിരി. ഇതിനടുത്ത് തന്നെയാണ് ശാസ്താംപാറ കേട്ടോ. ഇതിന് കുറച്ചടുത്തായിട്ടാണ്, ഒരു നാലഞ്ച് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. ശാസ്താംപാറയിലാണെങ്കിൽ പാർക്കും സംഭവങ്ങളും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമ്മൾ ഇതുവരെ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. ഇനി ഒരു ദിവസം പോകും, വീഡിയോ ഇടുന്നതായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, വെറും പാറ മാത്രം. നമുക്കിങ്ങനെ ഇരിക്കാം, നല്ല അടിപൊളിയായിട്ട് ഇരിക്കാം. പിന്നെ കടകളോ സംഭവങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അല്ല അല്ലേ?
വര വരുമ്പം ഓരോ കുപ്പി വെള്ളം കൂടെ മേടിച്ചോണ്ട് വന്നാൽ കൊള്ളാം.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.
ബൈ.